Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖക്കുരുവും കറുത്ത പാടുകളും മാറി സ്കിൻ നല്ല ക്ലിയർ ആയിട്ടിരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പിമ്പിൾസ് സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, പുതിയ പിമ്പിൾസ് വരാതിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ പിമ്പിൾസ് പൊട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് അതിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് പടരില്ലേ, അത് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിമ്പിൾസിൻ്റെ ബാക്ടീരിയാസൊക്കെ കുറച്ച് പെട്ടെന്ന് ആ ഒരു പിമ്പിൾസ് കരിഞ്ഞ് അതിൻ്റെ പാടുകളൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. പിമ്പിൾസ് വരുന്ന പ്രായം മുതലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 12 വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പിമ്പിൾസ് വരും. കൂടുതലും ഒരു ടീനേജേഴ്സ് ആകുമ്പോഴാണ് കൂടുതലും പിമ്പിൾസ് വന്നു തുടങ്ങുക. അപ്പോൾ ആ ഒരു ഏജ് മുതൽ യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഒരു ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പകൽ സമയത്ത് നമ്മുടെ നല്ലൊരു CTMS routine follow up ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിഗാനോ ലീവ്സാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ, അങ്ങാടിക്കടയിൽ, ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ കിട്ടും. ഓൺലൈനിലെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാം. ഞാൻ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 20 ഗ്രാം വാങ്ങിയപ്പോൾ 58 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ടൈം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 ഗ്രാം പൗഡർ അല്ലെങ്കിൽ ഈ ഒരു ലീവ്സ് മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് നീം ലീവ്സ് ഡ്രൈ ആയതോ അല്ലെങ്കിൽ നീം ലീവ്സിൻ്റെ പൗഡർ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഡ്രൈ ഇലകളോ അല്ലെങ്കിൽ മുരിങ്ങയുടെ ഡ്രൈ പൗഡറോ ഉണ്ടല്ലോ, അതൊരു ഈക്വൽ അനുപാതത്തിൽ എടുക്കുക. ഇത് 20 ഗ്രാമെങ്കിൽ 20 ഗ്രാം പൗഡറും എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ പൊടിക്കുമ്പോൾ ഈ ഒറിഗാനോ ലീവ്സും കൂടി ആ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ടുള്ള പൊടിയായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇടികല്ലിനകത്തിട്ട് കുറേശ്ശെ അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക്കാണ്. ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് വാഷ് ചെയ്യണം. കാരണം ഈ ലീവ്സ് അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ, കുറച്ച് ടഫാണ്. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ ഫേസിലിങ്ങനെ പോറൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഷ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വാഷ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് മസ്റ്റായിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. ഈ രണ്ട് മെത്തേഡ് തന്നെ ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ കാണിച്ച മെത്തേഡ് പാടാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല കല്ലിൻ്റെ ഇടികല്ലിനകത്തിട്ട് പൊടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ പൊടിഞ്ഞ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടികല്ലിനകത്തിട്ട് പൊടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യണ്ട, മിക്സിയുടെ ജാറിലിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഫ്രഞ്ച് കലോലിൻ ക്ലേ ആണ്, ഗ്രീൻ കലോലിൻ ക്ലേ. പക്ഷേ നിങ്ങൾക്ക് ഇത് തന്നെ വേണമെന്നില്ല, എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് പകരം മുൾട്ടാണി മിട്ടി വേണമെങ്കിലും ചേർക്കാം. മുൾട്ടാണി മിട്ടിക്കൊപ്പം മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പകരം നീമിൻ്റെ പൗഡറോ മുരിങ്ങയില പൗഡറോ. അപ്പോൾ ഈ മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ്, ഫ്രഞ്ച് കലോലിൻ ഗ്രീൻ ക്ലേ, അതല്ലെങ്കിൽ മുൾട്ടാണി മിട്ടി, അല്ലെങ്കിൽ നമ്മുടെ നീം ലീവ്സിൻ്റെ പൗഡർ അല്ലെങ്കിൽ മുരിങ്ങ ലീവ്സിൻ്റെ പൗഡർ ഇത്രയും എടുക്കാം കേട്ടോ. കാരണം നമുക്കിതെല്ലാം ആഗ്നെ കുറയ്ക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇതൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ രണ്ടും ഈക്വൽ അനുപാതത്തിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. പിന്നെ അലോവേര ജെല്ലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും മിക്സ് ചെയ്യാം. ഈവൻ നോർമൽ വാട്ടറിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, നോർമൽ ടു ഡ്രൈ സ്കിന്നാണെങ്കിൽ തൈര് എടുക്കാം, പാലെടുക്കാം. പിന്നെ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതിൽ എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഹണിയിൽ, അലോവേര ജെല്ലിലൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ അതിനെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് നീം ലീവ്സ് ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് അരച്ചിട്ട് പേസ്റ്റാക്കി ഇതിനകത്തേക്ക് ചേർക്കാം. അല്ലെങ്കിൽ നീം ലീവ്സ് ഫ്രഷായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒരു പിടിയെടുത്ത് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒറിഗാനോ ലീവ്സും ചേർത്ത് അരച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വേസ്റ്റായി പോകും. പൗഡർ ഫോമിലാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിന് നെക്കിലും ആവശ്യമുള്ളത് മാത്രം എടുത്ത് മിക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ക്വാണ്ടിറ്റി കുറയത്തുമില്ല, നമുക്ക് വേസ്റ്റായി പോകത്തുമില്ല. അത് നല്ലൊരു ഇതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒറിഗാനോ ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിമ്പിൾസും പിമ്പിൾസിൻ്റെ ബാക്ടീരിയസൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനും അതുപോലെ തന്നെ ഈ ചിലർക്ക് പിമ്പിൾസ് പൊട്ടിക്കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആവില്ലേ, അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബാക്ടീരിയാസൊക്കെ നന്നായിട്ട് ഇതായിട്ട് ആ ഒരു പിമ്പിൾസ് വന്ന മാർക്സ് ഉണ്ടല്ലോ പെട്ടെന്ന് കരിയാനും, ആ ഒരു പിമ്പിൾസിൻ്റെ ചിലർക്ക് പഴുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ കുറേ ദിവസം റെഡ്നെസ് ഉണ്ടാവില്ലേ, ആ ഒരു ഏരിയ കുറച്ചൊന്ന് വീങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കില്ലേ, അതൊക്കെ പെട്ടെന്ന് മാറാനും പെട്ടെന്ന് ഷ്രിങ്ക് ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിമ്പിൾസൊക്കെ നന്നായിട്ട് ഷ്രിങ്കായി പെട്ടെന്ന് കരിയാൻ അല്ലെങ്കിൽ ആ ഒരു മുറിവ് പെട്ടെന്ന് കരിയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയൊക്കെ ഒത്തിരി അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒറിഗാനോ ലീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസിൽ മാത്രമല്ല സ്കിൻ കെയറിലും ഹെയർ കെയറിലും അതുപോലെ തന്നെ ഇൻടേക്ക് എടുക്കാനൊക്കെ പല പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ ബേസിന് വേണ്ടിയിട്ട് ചേർത്തേക്കുന്നത് കലോലിൻ ക്ലേ ആണ്, ഫ്രഞ്ച് കലോലിൻ ക്ലേ ആണ് കേട്ടോ, അല്ല ഫ്രഞ്ച് ഗ്രീൻ ക്ലേ ആണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടിയോ നീം പൗഡറോ മുരിങ്ങ ലീവ്സ് പൗഡറോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ചേർക്കാം കേട്ടോ. അത് പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒന്നാണെങ്കിൽ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും. ഇപ്പം നീം പൗഡർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓയിൽ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ക്ലേ വർഗംസ്, അതിപ്പോൾ റോസ് ക്ലേ ആയാലും ഏത് ക്ലേ ആയാലും ഉപയോഗിക്കാം. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞ മാതിരി മുരിങ്ങ ലീവ്സ് ചേർക്കാം, മിൻറ്റ് ലീവ്സ് ചേർക്കാം. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ നെക്കിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഈ പാക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വൈപ്പ് ഓഫ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ മുഖത്തിങ്ങനെ വൈപ്പ് ചെയ്യുന്ന സമയത്ത് കയറിക്കൊള്ളുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തന്നെ വൈപ്പ് ഓഫ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ വാഷ് ഓഫ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളും വാഷ് ചെയ്താൽ മതി, ഇങ്ങനെ വൈപ്പ് ചെയ്യാനായിട്ട് നിൽക്കണ്ട കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇതിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യും. അതിനേക്കാളുപരി നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റൻ ആവും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിലാണ് നമുക്ക് ആ ഒരു വിസിബിൾ ചേഞ്ച് അറിയാനായിട്ട് പറ്റുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.